അക്യുപ്രഷറിൽ അതിൻ്റെ ഒരു പ്രൈമറി സ്റ്റേജിലാണ്. ഏത് രോഗം വന്നാലും നമുക്ക് അവരെ ഒരു തെറാപ്പി ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു ചികിത്സയാണ്. ഈ സെറിബ്രൽ പൾസി ബാധിച്ചിട്ട് നമ്മുടെ അടുത്ത് എടുത്തുകൊണ്ട് വന്ന കുട്ടികൾ ഇപ്പം മിടുക്കന്മാരായിട്ട് നടക്കുന്നു എന്നുള്ള, കണ്ണിൻ്റെ കാഴ്ച കിട്ടാതെ ഞങ്ങളുടെ അടുത്ത് വന്ന ഒരു കുട്ടി, മറ്റുള്ള മെഡിക്കൽ ഈ കുട്ടിക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല എന്ന് പറയും. ഇപ്പോൾ അവർക്ക് വാസ്തവത്തിൽ പൂർണ്ണമായ കാഴ്ച ലഭിച്ചോ എന്ന് ഞങ്ങൾ പറയാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അവളുടെ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള കാഴ്ച അക്യുപ്രഷറിലൂടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു മണിക്കൂറെങ്കിലും ഒരാളെ നമ്മൾക്ക് തെറാപ്പിക്ക് വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് അവരുടെ മാനസിക സംഘർഷം കൂടി ഈ തെറാപ്പിയിലൂടെ മാറ്റാൻ പറ്റും. തള്ളവിരലിന് അസ്വസ്ഥയായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ സെൽഫ് അക്സെപ്റ്റൻസ് ഇല്ലാത്ത ആളാണല്ലോ, നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുന്നില്ലാത്ത ഒരാളുടെ തള്ളവിരൽ പോക്കാം. നമ്മുടെ ഓരോ അവയവങ്ങളും നമ്മളുടെ മാനസിക സംഘർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രോഗാവസ്ഥയിലേക്ക് എത്താം. പല രോഗങ്ങളെയും നമ്മുടെ ജീവിതശൈലി കൊണ്ടാണ് രൂപപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതശൈലി മാറ്റാതെ ഈ രോഗങ്ങളെ മാറണമെന്നാവശ്യപ്പെടുന്നത് മരുന്ന് കമ്പനിക്കാരന് കാശ് കൊടുക്കാവുന്നത്.
നമസ്കാരം. ഇന്ന് നമ്മളുടെ ഒപ്പം ഉള്ളത് ANTHRAYOS MARATTUKALAMാണ്. മുപ്പത് വർഷത്തെ Acupressure എക്സ്പീരിയൻസ് ഉണ്ട് അച്ഛന്. സോഷ്യൽ ആക്ടിവിസ്റ്റൂടാണ്. പത്തനംതിട്ട മല്ലപ്പള്ളി കേന്ദ്രീകരിച്ചാണ് അച്ഛൻ പ്രാക്ടീസ് നടത്തുന്നത്. അച്ഛാ സ്വാഗതം.
നമസ്തേ.
അച്ഛാ, അച്ഛൻ മുപ്പത് വർഷമായിട്ട് Acupressure ഫീൽഡിൽ അച്ഛൻ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ Acupressure എന്നൊന്ന് പറയാമോ?
Acupressure എന്ന് പറയുന്നത് ഒരു ശരീരത്തെ അക്യുപ്രഷറുകാർ കാണുന്നത് ഒരു എനർജിയുടെ ഒഴുക്കുള്ള ശരീരം, ശരീരം സമഗ്രമായിട്ട് ആണ് കാണുന്നത്. ശ- ശരീരത്തിലൂടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മെറിഡിയനുകൾ ഒഴുകുന്നുണ്ട്. ആ മെറിഡിയനുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചികിത്സാ സമ്പ്രദായമാണ് അക്യുപഞ്ചർ. അക്യുപഞ്ചറിലത് സൂചി ഉപയോഗിച്ചാണ് ചെയ്യുക. അക്യുപ്രഷറിൽ നമ്മൾ സൂചി ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഈ മെറിഡിയനുകളിൽ തന്നെ കൈകൊണ്ടോ ഏതെങ്കിലും ഉപകരണങ്ങൾ കൊണ്ടോ വളരെ മാർദ്ദവമായിട്ടുള്ള പ്രഷർ കൊടുക്കുക. അതാണ് Acupressure എന്ന് പറയുന്നത്. Acupressure എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കോൺസെൻട്രേറ്റഡ് പ്രഷർ എന്നുള്ളതാണ്, കേന്ദ്രീകരിക്കുന്ന മർദ്ദം.
ഈ Acupressure ചികിത്സാ രീതി ശരീരത്തിൽ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്?
അക്യുപ്രഷറിൽ നമ്മൾ പറയുന്നത് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ എനർജിയുടെ ബ്ലോക്കാണ് വാസ്തവത്തിൽ രോഗമാവുന്നത്. ഈ എനർജിയുടെ ബ്ലോക്ക് മാറാൻ വേണ്ടി നമ്മൾ ആ എനർജിയുടെ റൂട്ടിൽ, അതായത് ഒരു മെറിഡിയനിൽ പോയിന്റുകളിൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഒരു എനർജി ഫ്ലോ ഉണ്ടാകും. ആ എനർജി ഫ്ലോ നമ്മുടെ ബോഡിയുടെ എനർജി റിതത്തെ കറക്റ്റ് ചെയ്തു. നമ്മുടെ ശരീരത്തിൻ്റെ എനർജി റിതം കറക്റ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ ആരോഗ്യവാനായിരിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം.
ഏത് തരത്തിലുള്ള രോഗികളായിരിക്കും അച്ഛൻ്റെ അടുത്ത് കൂടുതലായിട്ടും ആ, സമീപിക്കുന്നത് ഈ അക്യുപ്രഷറിന് വേണ്ടി?
കൂടുതലായിട്ട് വരുന്നത് ശരീരവേദന, ഇപ്പം സെർവിക്കൽ സ്പോണ്ടിലോസിസ്, കഴുത്തിന് വേദന, നട്ടെല്ലിന് വേദന, നടുവ് വേദന, സയാറ്റിക്ക പ്രോബ്ലം, ജോയിൻറ്റ് പെയിൻ, ഇങ്ങനെ ഉള്ള രോഗങ്ങൾ. പ്രധാനമായിട്ടും ഒരു ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള രോഗികളാണ് കൂടുതലായിട്ട് വരുന്നത്. അക്യുപ്രഷറിൽ അതിൻ്റെ ഒരു പ്രൈമറി സ്റ്റേജിലാണ് രോഗി. ഏത് രോഗം വന്നാലും നമുക്ക് അവരെ ഒരു തെറാപ്പി ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു ചികിത്സയാണ്. ഇതൊരു ഏറ്റവും അവസാനത്തെ ചികിത്സയല്ല, മറ്റൊരു ചികിത്സയും നമ്മൾ നിഷേധിച്ചുകൊണ്ടല്ല. ഇതൊരു പ്രൈമറി. നിങ്ങൾക്കൊരു രോഗമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ആദ്യമേ പോയി സ്പെഷ്യലിസ്റ്റിനെ കാണാതെ ഇതുപോലെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്, അവർക്ക് പ്രയോജനപ്രദമാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മരുന്നുമില്ലാതെ തന്നെ നമ്മുടെ തന്നെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പറ്റും. ഏത് രോഗത്തിനും Acupressure ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇത് നമ്മളുടെ ശരീരത്തിനും മാനസികമായിട്ടും ഒരേപോലെ ഗുണം ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഈ ചികിത്സ ഒരു ഹോളിസ്റ്റിക് കൺസെപ്റ്റിലാണ്. മനസ്സും ശരീരവും താളബന്ധിയായി നിൽക്കുമ്പോൾ മാത്രമാണ് മനുഷ്യൻ എന്നെ സ്വസ്ഥനായിരിക്കുന്നത്. Acupressure ചെയ്യുമ്പോൾ കാൽപാദങ്ങൾ ശരീരത്തിൽ സ്പർശിച്ചാണ് ചികിത്സിക്കുന്നത്. Acupressure തെറാപ്പി എടുക്കുമ്പോഴത്തേക്ക് ഓരോ ഒരു മണിക്കൂറെങ്കിലും ഒരാളെ നമ്മൾക്ക് തെറാപ്പിക്ക് വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളവരുമായിട്ട് സംസാരിച്ച് അവരുടെ മാനസിക സംഘർഷം കൂടി ഈ തെറാപ്പിയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ മനസ്സിനെയും ശരീരത്തെയും സ്വസ്ഥമാക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ സമ്പ്രദായം എന്ന് വേണമെങ്കിൽ Acupressure വിളിക്കാം.
അച്ഛാ, ഇത് ഏത് ആ, പ്രായക്കാരാണ് ഏറ്റവും കൂടുതലും ഈ Acupressure ചികിത്സാ രീതിയിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ കുട്ടികൾക്കും ആ, വയോജനങ്ങൾക്കും ഒരേപോലെ ഇത് ഉപകാരപ്പെടുമോ?
തീർച്ചയായിട്ടും തീരെ ചെറിയ കുട്ടികൾക്ക് മുതൽ ഏറ്റവും പ്രായമുള്ള ആളുകൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പ്രായം ഇതിനകത്തൊരു ബാധകമല്ല. ഞാനിപ്പോൾ ഞാൻ പറയുന്നത് രണ്ടര ഞാൻ ഇതിനകത്ത് നിൽക്കുന്നതിൻ്റെ ഒരു പിന്നെ അതിനെ എന്നെ ആസ്വദിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെ ഇതിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ കുറേ കുട്ടികൾ, പത്ത് ഇരുപത്തോളം കുട്ടികൾ ഈ സെറിബ്രൽ പൾസി ബാധിച്ചിട്ട് നമ്മുടെ അടുത്ത് എടുത്തുകൊണ്ട് വന്ന കുട്ടികൾ ഇപ്പം മിടുക്കന്മാരായിട്ട് നടക്കുന്നു എന്നുള്ള അത് ഞാൻ തന്നെ ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ആളുകൾ അവരുടെ പേരൻസിനെ തന്നെ നമ്മളിത് പറഞ്ഞു കൊടുത്ത് ഈ തറ ഈ പോയിന്റുകൾ നിങ്ങൾ ആവർത്തിച്ച് ചെയ്യണം, ഈ എക്സ് എക്സസൈസുകൾ നിങ്ങൾ ആവർത്തിച്ച് ചെയ്യണമെന്ന് അവരുടെ രക്ഷകർത്താക്കൾ തന്നെ ചെയ്തിട്ട് മിടുക്കന്മാരായിട്ട് നടക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഈ പ്രായമൊന്നും ഒരു ബാധകമേ അല്ല. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് രണ്ടര വയസ്സുള്ള സെറിബ്രൽ പൾസി കുട്ടിയെ ചെയ്യുന്നത്, ഈ കണ്ണ് കണ്ണിൻ്റെ കാഴ്ച കിട്ടാതെ ഞങ്ങളുടെ അടുത്ത് വന്ന ഒരു കുട്ടി, മറ്റുള്ള മെഡിക്കൽ ഈ കുട്ടിക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല എന്ന് പറയും. ഇപ്പോൾ അവൾക്ക് വാസ്തവത്തിൽ പൂർണ്ണമായ കാഴ്ച ലഭിച്ചോ എന്ന് ഞങ്ങൾ പറയാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അവളുടെ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള കാഴ്ച അക്യുപ്രഷറിലൂടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് പ്രായമുള്ളവരുടെ അടുത്താണ് ഇതൊരു കൈകൊണ്ട് മറ്റുള്ളവരുടെ കാലിൽ സ്പർശിക്കുന്ന ഒരു ചികിത്സയാണ്. പ്രായമുള്ള ആളുകളൊക്കെ ഈ അത് അങ്ങനെ ഒരു സ്പർശനം കൊടുത്തു കഴിയുമ്പോൾ തന്നെ അവർ റിലാക്സ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴത്തെ കാലത്ത് ഒരാൾ ഒരാളെ തൊടുന്നത് വളരെ അപൂർവമാണല്ലോ, വളരെ അപൂർവമാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രായമുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും അവരുടെ ദേഹത്താരെങ്കിലുമൊക്കെ തൊടുന്നത്. അങ്ങനെ ഒരു സാന്ത്വന സ്പർശനം കൂടിയാണ് Acupressure എന്ന് പറയുന്നത്.
ഇത് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണോ?
ഉറപ്പായിട്ടും ഇത് ഒരു സാധാ ഇതൊരു ഹോം റെമഡി. ശരിക്കും ഇതൊരു ഔദ്യോഗികമായിട്ടൊരു സ്ഥാപനത്തിൽ നടത്തേണ്ട ഒരു ചികിത്സയൊന്നുമല്ല.
ഇതൊരു ഹോം റെമഡി എന്നുള്ള കൺസെപ്റ്റിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു വീട്ടിൽ ഒരാൾക്ക് ഇത് പഠിച്ചിരിക്കാം. എനിക്കൊന്ന് ചൈനയിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു വീട്ടിൽ ഒരാൾ Acupressure പഠിച്ചാൽ അക്യുപഞ്ചർ പഠിച്ച ആളുകളുണ്ട്. അത് പ്രൈമറി ചികിത്സ അവരുടെ വീട്ടിൽ തന്നെ നടക്കുകയാണ്. ആ വീട്ടിലെ അമ്മച്ചിമാരുടെ പഴയ ആളുകളുടെ അറിവുകളിലൂടെ ചേർത്ത് ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുക. അതിനുശേഷമാണ് അവരേതെങ്കിലും ക്ലിനിക്കിലേക്ക് പോകുന്നത്. നമ്മളുടെ നാട്ടിൽ മാത്രമാണ് ഒരു ചെറിയ എന്തെങ്കിലും അസ്വസ്ഥ വന്നാൽ ഉടനെ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ആർക്കും ഇത് പഠിക്കാം. നിങ്ങൾക്കൊരു ഒരു ശരീരത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഒരു വിവരം മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇന്ന ഇന്ന അവയവങ്ങൾ ഇന്ന ഇന്ന ഭാഗത്തുണ്ട്, ഇന്ന ഇന്ന ഭാഗത്താണ് ഈ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനമൊന്നും പോലും നമുക്ക് വേണ്ട. അത്ര ഒരു അനാട്ടമി നമുക്ക് വേണ്ട. അറിയാൻ മനസ്സുള്ള ആർക്കും വേണമെങ്കിലും ഇത് പഠിക്കാം. കാരണം ഇതിനകത്ത് മരുന്നൊന്നുമില്ല, വേറെ വേറെ അപകടവും ഉണ്ടാക്കുന്നില്ല. ഞാൻ ഞെക്കി വേദനിപ്പിച്ചോ അല്ലെങ്കിൽ തിരുമിയോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്തത് കൊണ്ട് ആർക്കും ഇത് പഠിക്കാം, ഇത് പരിശീലിക്കുകയും ചെയ്യാം.
ഈ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അക്യുപ്രഷറും നല്ലൊരു ഡയറ്റും അങ്ങനെ അച്ഛൻ എന്തെങ്കിലും റെഫർ ചെയ്ത് കൊടുക്കുകയോ സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാറുണ്ടോ?
മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, കാരണം എല്ലാം അറിയാം അവന്, ഇതെന്ത് ചെയ്താൽ മതി. ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം ഡയബറ്റിക് പേഷ്യൻ്റ് ഇന്ന ഇന്ന ആഹാരങ്ങൾ കഴിക്കരുത് എന്നറിയാൻ പാടില്ലാത്ത ഒരു കുട്ടി പോലുമില്ല. പക്ഷെ അവർ പോയി എന്തെല്ലാം ആഹാരം കഴിക്കുന്നു. അപ്പോൾ അവരെ നമ്മൾ നിർബന്ധിച്ച് അവനവൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത് അവനവൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇന്ന് ഇപ്പം ഡയബറ്റിക് ന്യൂറോപ്പതി ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ പിന്നെ കോർട്ടിസോൺ ഡിപ്പോസിറ്റായിട്ട് കാലിന് മരപ്പായിട്ട് വരുന്നു, വലിക്കുന്നത് നമ്മൾ നിർബന്ധമായിട്ട് പറയും. അത് കഴിഞ്ഞിട്ട് വലിക്കുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ ചികിത്സിക്കത്തില്ല, ഞാനത് അറിഞ്ഞെങ്കിൽ ഞാൻ ചികിത്സിക്കത്തില്ല. എൻ്റെ ആഗ്രഹം, എൻ്റെ ആവശ്യമല്ല, ചികിത്സകൻ്റെ ആവശ്യമല്ല രോഗം മാറേണ്ടത്, രോഗിയുടെ ആവശ്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, ഡോക്ടറുടെ സ്ഥാപനത്തിൻ്റെ ആവശ്യം ഇവൻ രോഗം മാറാതിരിക്കണ്ടേ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല, രോഗിയുടെ ആവശ്യം രോഗം മാറണം. അതിന് ചില ചിലപ്പോൾ യോഗ ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എക്സസൈസ് ചെയ്യേണ്ടി വരും, ഭക്ഷണത്തിൽ നല്ല നിർബന്ധ മാറ്റം ഉണ്ടാകുന്നുണ്ട്, ചില ആളുകൾക്ക് മെഡിക്കേഷൻ വേണ്ടി വരും. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആളുകളെ സമീപിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാന്നല്ലാതെ ഇത് നിർബന്ധിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഈ റിഫ്ലെക്സോളജി എന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അത് എന്താണെന്നൊന്ന് വിശദീകരിക്കും.
റിഫ്ലെക്സോളജി എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് കാലും ചേർത്ത് വെച്ച് ഒരു ശരീരമാണെന്ന് സങ്കല്പിക്കുന്നു.
ഉം.
ആ ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ഭാഗങ്ങൾ ശരീ കാലിൽ എവിടെയെല്ലാമാണ് എന്ന് പാരമ്പര്യമായിട്ട് നമ്മുടെ ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തള്ളവിരലിൻ്റെ പ്രധാന ഭാഗം തല, ആ തലയിൽ തന്നെ പ്രധാന പിറ്റ്യൂട്ടറി, പിനിയൽ, തൈറോയിഡ്, ഇങ്ങനെ ഗ്ലാൻഡുകൾ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ഗ്ലാൻഡുകൾ, ഇതെല്ലാം ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ രോഗിയെയും ആ പ്രതിഫലന മർമ്മങ്ങളിൽ ഓരോന്നിലും കൈകൊണ്ട് അവർക്ക് സഹിക്കാവുന്ന വേദനയോടുകൂടി അവർക്ക് സഹിക്കാവുന്ന ഒരളവിൽ മർദ്ദം കൊടുക്കുക.
ഉം.
അതാണ് റിഫ്ലെക്സോളജി. അത് കാലിലുണ്ട്, കയ്യിലുണ്ട്, ചെവിയിലുണ്ട്. ചെവി ഇയർ റിഫ്ലക്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അതിൻ്റെ വേറൊരു ഭാഗമായിട്ട് വേണമെങ്കിൽ പറയാവുന്നതാണ് സുജോക്കു എന്ന് പറയുന്നത് ചികിത്സ. അതായത് ഒരു കയ്യിൽ ഒരു വിരലിൽ വിരലിൻ്റെ ഒരു ഭാഗത്ത് ശരീരം റിഫ്ലക്റ്റ് ചെയ്യുന്ന സുജോക്കു എന്ന് പറയുന്നത്.
നമ്മൾ മർമ്മത്തിനെയല്ലേ ഫോക്കസ് ചെയ്യുന്നത്?
നമ്മളുടെ നാഡീവ്യവസ്ഥയിൽ ഒരു മർമ്മ ചികിത്സാ രീതിയുണ്ട്. അത് നമ്മളുടെ തിരുമുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തെക്കൻ വടക്കൻ കളരികളിലെ മർമ്മങ്ങൾ, അതല്ല Acupressure ഉപയോഗിക്കുന്ന മർമ്മം.
ഉം.
അക്യുപ്രഷറിലെ ഒരു ഒരു കാൽപാദം എടുത്ത് ആ കാൽപാദം വലതേ കാലാണ് എടുക്കുന്നതെങ്കിൽ വലതേ കാലിൽ വലത് ശരീരത്തിൻ്റെ വലതുവശത്തെ അവയവങ്ങൾ മുഴുവൻ പ്രതിഫലിക്കുന്നു.
ഉം.
ആ പ്രതിഫലിക്കുന്ന ആ മർമ്മങ്ങളെയാണ് നമ്മൾ മർമ്മമെന്ന് ഇവിടെ വിളിക്കുന്നത്, അല്ല മറ്റേ നാഡീവ്യവസ്ഥയല്ല.
ഓക്കെ.
ഇപ്പോൾ ഇടത് ഇടത്തെ കാലിൽ ഇടതുവശത്തെ ശരീരത്തിലെ അവയവങ്ങൾ ഇടതുവശത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണ് ഏതെല്ലാം അവയവങ്ങളാണ് ഇടതുവശത്തെ കാലിൽ പിന്നെ ഹാർട്ടിൻ്റെ റിഫ്ലക്സ് ഉണ്ട്, സ്റ്റൊമക്ക് റിഫ്ലക്സ് ഉണ്ട്, ഒരു കിഡ്നിയുടെ റിഫ്ലക്സ് ഉണ്ട്, ഈ ലിവറിൻ്റെ റിഫ്ലക്സ് വലതുവശത്ത് വരും. ഇങ്ങനെ നമ്മൾ കണ്ടിട്ട് ആ ഭാഗങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. നമ്മളപ്പോൾ ഒരു ബോഡി അനാട്ടമി, ഒരു മിനിമം നമ്മൾ ആ ശരീരശാസ്ത്രത്തെക്കുറിച്ച് നമുക്കൊരു ഒരു പഠനം ഉണ്ടാവണം. ആ ശരീരശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചിട്ട് ഈ ശരീരത്തെ നമ്മുടെ കാലുകളിലേക്ക് കാണുക, കാലുകളിൽ കണ്ടുകൊണ്ട് ആ ശരീരത്തിൻ്റെ റിഫ്ലക്സുകളിൽ ആക്ടിവേറ്റ് ചെയ്യും.
നമ്മൾ ഏതൊക്കെ വിരലുകളായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ Acupressure?
ഞാൻ എല്ലാ വിരലുകളെയും ഉപയോഗിക്കും. വല്ല ചില ആളുകൾ പിന്നെ കൈയുടെ മുട്ട് ഉപയോഗിക്കാറുണ്ട് പ്രഷർ കൊടുക്കാൻ. ചില ആളുകളിങ്ങനെ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ ഇവിടം കൊണ്ട് പോകും. ഞാൻ ആഫ്രിക്കയിൽ നിന്ന് എൻ്റെ അടുത്ത് വന്ന ഒരു അച്ഛൻ ഈ Acupressure ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ഇവിടം കൊണ്ടാണെന്ന് പറയും. അവരെല്ലാവരും ഇങ്ങനെ ഇവിടം കൊണ്ട് പ്രസ് ചെയ്യുന്നത്, അല്ല വിരലുണ്ട്.
ഓ.
ഞാൻ തള്ളവിരലാണ് പ്രധാനം ഉപയോഗിക്കുന്നത്, എല്ലാ വിരലുകളും ഉപയോഗിക്കും. അത് നമ്മളുടെ ശരീരം കൊണ്ട് മറ്റൊരു ശരീരത്തിൽ പ്രഷർ കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിന് ഉപകരണങ്ങളൊക്കെ ഉണ്ട് ഇപ്പം.
ഓക്കെ. ഉം.
ഇപ്പോൾ ഇതിൻ്റെ യന്ത്രങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ജപ്പാൻ കമ്പനികളുടെയൊക്കെ യന്ത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. യന്ത്രങ്ങൾ കൊണ്ട് ഈ Acupressure ചെയ്യുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ പലയിടത്തുണ്ട്. ഞാനത് അല്ല, കൈകൊണ്ട് തന്നെ ചെയ്യണമെന്ന് പറയുന്നതാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്പർശിച്ച് ചെയ്യേണ്ട ഒരു ചികിത്സയായിട്ടാണ് ഞാൻ അക്യുപ്രഷറിനെ കാണുന്നത്.
അച്ഛാ, ഇതിനകത്തെ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളിൽ ഒരു പരിധി വരെ ആ, ഒരു മാറ്റം കൊണ്ടുവരാൻ Acupressure എത്രത്തോളം ആ, സഹായകരമാകും?
ഇതൊരു രോഗത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിലാണെങ്കിൽ Acupressure കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാം.
ഉം.
പക്ഷേ ശൈലീ രോഗങ്ങളുടെ കാരണം തന്നെ ആ പേരിൽ തന്നെ ഉണ്ടല്ലോ. നമ്മുടെ ജീവിതശൈലി മാറ്റിയാലല്ലേ രോഗങ്ങൾക്ക് മാറ്റം ഉണ്ടാവും.
അതെ അതെ അതെ.
പല രോഗങ്ങളെയും നമ്മുടെ ജീവിതശൈലി കൊണ്ടാണ് രൂപപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതശൈലി മാറ്റാതെ ഈ രോഗങ്ങളെ മാറണമെന്ന് ആവശ്യപ്പെടുന്നത് മരുന്ന് കമ്പനിക്കാരന് കാശ് കൊടുക്കാവുന്നതാണ്.
ഉം.
അപ്പം നമ്മൾ മാറ്റത്തിന് തയ്യാറാണ്. രോഗി മാറ്റത്തിന് തയ്യാറാവണോ? ഒന്നാമത്തെ ചോദ്യം. അദ്ദേഹം ഭക്ഷണത്തിൽ മാറ്റം ഉണ്ടാക്കേണ്ടി വരും, അദ്ദേഹത്തിൻ്റെ ജനക്രിയകളിൽ മാറ്റം ഉണ്ടാക്കേണ്ടി വരും.
ഉം.
ഇങ്ങനെ പല കാര്യങ്ങൾ. നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ ചിലത് മാറ്റമുണ്ട്. ഇപ്പം പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് പഞ്ചസാര ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ നിർബന്ധം പിടിച്ച് ചുറ്റിപ്പോകത്തുള്ളൂ അല്ലേ?
അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഉപയോഗിക്കാൻ പാടില്ല. ഹൈ പ്രഷർ ഉള്ളവർ അധികം ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഇങ്ങനെ ചില നമ്മുടെ ജീവിതത്തിൻ്റെ ആ ദിനചര്യകളിൽ മാറ്റം ഉണ്ടാക്കേണ്ടി വരും. പിന്നെ രോഗത്തിൻ്റെ മറ്റൊരു പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്ന മാനസിക സംഘർഷങ്ങൾ. നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യാനോട് പഠിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും എടുത്ത് തലയിൽ വെച്ചിട്ട് ഇത് പിന്നെ നമ്മൾ ടെൻഷനായിട്ട് രോഗിയായിക്കൊണ്ടേയിരിക്കും. ഞാൻ ആളുകളോട് പറയുമ്പോൾ നിങ്ങൾ കഴുത്തിന് വേദനയായിട്ട് വരുന്നു, പെടൽ വേദനയായിട്ട് വരുന്നു. അപ്പം ഞാൻ പെടൽ വേദനയ്ക്ക് റിഫ്ലക്സിൽ Acupressure ചെയ്യും. ഒപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ ഇതിന് മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങളത് കണ്ടമാനം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകളുടെ പെടലി പോക്കാവും. അതായത് നമ്മളത് റിലാക്സ് ചെയ്ത് അല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് എൻജോയ് ചെയ്യുന്നില്ല, നമ്മളിതെല്ലാം ഭാരമായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ വീട്ടിലെ ഉത്തരവാദിത്തം അതൊരു ഭാരമാകുന്നെങ്കിൽ നിങ്ങളുടെ പെടലി സ്പോട്ടിൽ ഉറപ്പാണ്. അങ്ങനെ ഓരോ അവയവത്തിലുണ്ടാകുന്ന ഇപ്പം ഒരു കൈക്ക് അവരുണ്ട്, ഒരു തള്ളവിരലിന് അസ്വസ്ഥയായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ സെൽഫ് അക്സെപ്റ്റൻസ് ഇല്ലാത്ത ആളാണല്ലോ, നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുന്നില്ലാത്ത ഒരാളുടെ തള്ളവിരൽ പോക്കാം. ഞാൻ പറയും, ഓരോ അവയവങ്ങളും നമ്മളുടെ മാനസിക സംഘർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രോഗാവസ്ഥയിലേക്ക് എത്താം. അതുകൊണ്ട് ശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന രോഗം തന്നെ ജീവിതശൈലി മാറ്റി നേരെ എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് അക്യുപ്രഷറോ പിന്നെ മരുന്നുകളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്.
തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ, മാനസിക രോഗം മീൻസ് ഒരു പ്രഷർ, ഒരു വർക്ക് പ്രഷർ ആയിക്കോട്ടെ, സ്റ്റഡി ആയിക്കോട്ടെ, ഒരു സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാർ ആണ് പൊതുവെ നമുക്ക് ഈ ഒരു ജനറേഷനിൽ കണ്ടുവരുന്നത്. സ്ട്രെസ് ആയിക്കോട്ടെ, ഒരു ടെൻഷൻ ആയിക്കോട്ടെ, ആ ഒരു സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ, അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു അഡ്വൈസ് എന്തായിരിക്കും?
അഞ്ച് മിനിറ്റ് സമയമെങ്കിലും നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. മറ്റു ചിന്തകളിൽ നിന്ന് മാറി. കൈകൾ ഞങ്ങൾ പറയും ഈ മുദ്ര ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഇവിടെ കിട്ടുന്ന പൾസിലേക്ക് മാത്രം നിങ്ങളുടെ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് പല ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ വരും, അതിനെ ഒന്നും ഓടിച്ച് കളയാതെ അത് വരികയോ പോവുകയോ ചെയ്തോട്ടെ. പക്ഷേ ഇവിടുത്തെ ഈ പൾസ് നിങ്ങൾക്ക് അളക്കാൻ പറ്റും, എണ്ണിക്കൊണ്ടിരിക്കുക ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ കുറേ റിലാക്സ്ഡ് ആവും. അതല്ല, നിങ്ങൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, നിങ്ങളൊരു ക്ലോക്കിൻ്റെ അടുത്ത് പോയിരിക്കുക, ആ ക്ലോക്കിൻ്റെ ടിക് ടിക് എന്നുള്ള ശബ്ദമുണ്ടല്ലോ, അത് മാത്രം എണ്ണിക്കൊണ്ടിരിക്കുക, അത് മാത്രം നിങ്ങളുടെ മനസ്സിൽ വരാവുള്ളൂ. ആദ്യത്തെ ഇതൊരു മെഡിറ്റേഷൻ അല്ല, മെഡിറ്റേഷനിലേക്ക് വരാനുള്ള ആദ്യത്തെ സ്റ്റേജാണ് കോൺസെൻട്രേറ്റ് ടു വൺ. ഒന്നിലേക്ക് നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുക. അത് നിങ്ങൾക്കിതാവാം, അല്ലെങ്കിൽ മ്യൂസിക് ആവാം. അതിനകത്ത് വാക്കുകളുടെ അർത്ഥമൊന്നും തിരഞ്ഞു പോകരുത്. വളരെ നേരത്തെ വോളിയത്തിലെ മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുക ഏറ്റവും നല്ല ഒരു കാര്യമാണ്. വേണ്ട, നിങ്ങൾ പ്രകൃതി വെറുതെ ഇറങ്ങി നടക്കുക കുറച്ച് സമയം, നിങ്ങൾ അഞ്ചാറ് ചെടി വളർത്തുക, ഈ ചെടിയുടെ അടുത്ത് പോയി കുറച്ച് സമയം നിൽക്കുക, അത് അതുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾ പ്രകൃതിയെ ആസ്വദിക്കാനൂടെ പഠിക്കും. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളെ ആസ്വദിക്കാൻ പഠിക്കും. അത് അത് മതി നിങ്ങളുടെ മനസ്സിൻ്റെ സംഘർഷം കുറയാൻ.
ഉം.
അപ്പോൾ മാനസികാവസ്ഥ എന്ന് പറയുന്നത് മനസ്സിനെ സ്വസ്ഥമാക്കുക എന്ന് പറയുന്നത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കാനേ പറ്റുള്ളൂ, വേറെ ആർക്കും തരാൻ പറ്റില്ല. വാസ്തവത്തിൽ രോഗാവസ്ഥ സൃഷ്ടിക്കുന്നത് ഈ മാനസിക സംഘർഷങ്ങളാണ് കൂടുതൽ.
ഈ മാനസികാരോഗ്യം നമ്മുടെ ശാരീരിക ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ?
കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു സാധനം ഞാൻ ഇപ്പോൾ നമ്മൾക്ക് നടുവേദന ഉണ്ടാകുന്നു. ഇത് ഇതൊരു ഈ നൂറ് ശതമാനവും അതുകൊണ്ട് മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷേ ഇത് ഒരു മാനസിക കാരണങ്ങൾ കൂടുണ്ട്. ഇത് ചിലപ്പം നടു തല പിന്നെ മോട്ടോർ സൈക്കിളിൽ നിന്ന് വീണിട്ട് നടുവേദനയായിട്ട് വരുന്ന ആളോട് സാമ്പത്തികമാണോ എന്ന് ചോദിച്ചാൽ അത് സാമ്പത്തികമായിരിക്കത്തില്ല, ഞങ്ങൾക്ക് ഡിസ്ക് പ്രൊലാപ്സബിലായിരിക്കും. പക്ഷേ അതല്ലാതെ വരുന്ന ആളുകൾ ഇപ്പോൾ ജോയിൻറ്റ് പെയിൻ, സന്ധിവാതം ഉണ്ടാകും.
ഉം.
സന്ധിവാതം ഉണ്ടാകുന്ന ആളുകളോട് ഞാൻ വന്ന ഉടനെ ചോദിക്കും, ലോസ് ഫീലിംഗ് എന്താണ്, ആരുടെ മരണമാണ് ഓർത്തിരിക്കുന്നത്? ഒരു പ്രധാന കാരണമാണ് സന്ധിവാതത്തിന് ഞാൻ കണ്ട ഇതെൻ്റെ ഒരു അന്വേഷണം. ഞാനിപ്പോൾ ഒരു ചികിത്സ നടത്തുമ്പം ആ ചികിത്സകൻ്റെ ഒരു അന്വേഷണം, രോഗികളിലൂടെ നടത്തുന്ന ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമുണ്ടല്ലോ. അങ്ങനെ ഞാൻ കണ്ടെത്തിയ കുറേ കാര്യങ്ങളാണ്. ഈ ഒരു സന്ധിവാതത്തിൻ്റെ ഒരു പ്രധാന കാര്യം ലോസ് ഫീലിംഗ് ആണ്.
ഉം.
ശരീരത്തിൽ നീര് വീഴും, ലോസ് ഫീലിംഗ്. അതും പ്രത്യേകിച്ച് മരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മരണം നമുക്ക് വളരെ നഷ്ടമുണ്ടായ, വേണ്ടപ്പെട്ടതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്വന്തക്കാർ പോലും ആയിരിക്കില്ല.
ഉം.
എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് പിന്നെ ഭയം ഉണ്ടാവും, കാലുകൾ ചലിക്കാതെ വരും ഒരു ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇയാളെക്കുറിച്ചുള്ള ഭയം ഉണ്ടായി, മരിച്ചു പോയ ആളെക്കുറിച്ച്. അതുപോലെ സ്കിൻ ഡിസീസ് പലപ്പോഴും ആങ്കർ ഫീലിംഗ് സപ്രസ് ചെയ്യുന്നതാണ് സ്കിൻ ഉണ്ടാകുന്നത്.
ഉം.
ഉറപ്പായിട്ടും നമുക്ക് പറയാം ആങ്കർ ഫീലിംഗ്. ഈ നിങ്ങൾക്ക് നമുക്ക് ചില തമാശകൾ പോലെ തോന്നുന്നു. ഞാൻ ഒരു കഥ പറയുകയാണെങ്കിലും എൻ്റെ അടുത്തൊരു ടീച്ചർ രോഗി വരുന്നു. ടീച്ചർ രോഗി വരുന്നത് അവർക്ക് ദേഹം മുഴുവൻ ചൊറിയുന്നു. ഞാൻ ചോദിച്ചത് എങ്ങനെ, എന്നാ സംഭവം? അവർ പലയിടത്തും കൊണ്ട് ചികിത്സിച്ചിട്ടാണ് വരുന്നത് എൻ്റെ അടുത്ത് തെറാപ്പിയിൽ. എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, അവരുടെ ഒരു വീട്ടിൽ ഒരു സ്ഥലത്ത് നിന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു, അവിടെ ചേരെന്ന് പറയുന്ന മരം നിൽപ്പുണ്ടോ? ചേരെന്ന് പറയുന്ന മരം ഇതിൻ്റെ കീഴെ കൂടെ അതിൻ്റെ പൊടി വീണ ദേഹം ചൊറിയും. ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെന്താ കാരണം? ഞാൻ അന്വേഷിച്ച്, ഈ സ്ഥലം നിങ്ങൾ മേടിച്ചിട്ട് എത്ര നാളായി? നിങ്ങൾ ചെന്നിട്ട് ചൊറിയുന്ന സ്ഥലം മേടിച്ചിട്ട് എത്ര? അത് മൂന്ന് മാസമേ ആയുള്ളൂ. മൂന്ന് മാസം. അത് ശരി. ഈ മൂന്ന് മാസത്തിനുള്ളിലാണ് ഇവർ ഈ കാശെല്ലാം കളഞ്ഞ് ചൊറിച്ചിലിന് നടക്കുന്നത്. അടുത്ത എൻ്റെ ചോദ്യം, ഈ സ്ഥലം വേറെ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നതാണോ? അതെ. ഞാനൊരു ചെറിയ പൊടിക്കൈ, വേറൊന്നും ചെയ്തില്ല, അവരോടൊരു പൊടിക്കൈ പറഞ്ഞു, നിങ്ങൾ ഇതൊരു ഒരു ചികിത്സയല്ല, അവരുടെ മനസ്സിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പല അത്ഭുത രോഗശാന്തിക്കാരും ചെയ്യുന്ന ചില ടെക്നിക്കുകളിലൊന്നാണ്. ഞാൻ പറഞ്ഞു, ഇത് അത്ഭുത രോഗശാന്തിയല്ല, അവരുടെ മനസ്സ് റിലാക്സ് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു, ഇനി അടുത്ത ദിവസം ആ വീട്ടിൽ ആ പറമ്പിൽ കയറുന്നിടത്തെ മണൽ, ആദ്യം ചവിട്ടുന്ന ചവിട്ടിലെ മണലെടുത്ത് കത്തിച്ചളഞ്ഞേക്കാം. അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, എൻ്റെ ചൊറിച്ചിൽ പോയി. ശരിക്കും ഇവരുടെ ഉള്ളിൽ ഉള്ള ഭയം എന്താണെന്ന് പിന്നാണ് പറയുന്നത്. അവരെന്തോ ചെയ്തിട്ടുണ്ട്, ഇത് നമ്മളെ കൊണ്ടല്ലോ മേടിക്കാൻ ഉദ്ദേശിച്ച പാർട്ടി എന്തോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഭീതിയാണ്. ഇങ്ങനെയൊക്കെയാണ് രോഗി. എന്നിട്ട് അവരെവിടെയെല്ലാം പോയി ഹോമിയോ കഴിച്ച് അല്ല മൂന്ന് മാസം കൊണ്ട് അവർ പോകാവുന്ന ഹോസ്പിറ്റലെല്ലാം പോയി, പക്ഷെ രോഗം മാറിയില്ല.
ഇത് ഇങ്ങനെ നമുക്ക് ആളുകൾ വാസ്തവത്തിൽ ഈ രോഗവുമായിട്ട് ഓടി നടക്കുന്നത് പല ആവർത്തി വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരിക്കും അവർ രോഗിയല്ല.
ഉം.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ മാനസിക സംഘർഷം കൊണ്ടുണ്ടാകുന്ന ഭൗതിക രോഗങ്ങൾ വളരെയധികമുണ്ട്. അതിനെ ആ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള രോഗമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള സൊല്യൂഷൻ കൊടുക്കലാണ് വാസ്തവത്തിൽ ഇവിടെ പലരും ചെയ്യുന്നത്. അതിനെ വേറൊരു രീതി കാണുന്നുള്ളൂ. അതിന് പൈസ ഉണ്ടാക്കാനുള്ള, നമ്മൾ പൈസ മേടിക്കാൻ അല്ലാത്തത് കൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്ക് വിശ്വാസം വരത്തില്ല.
ഉം.
ഇതിനെ ഒന്നും അതിജീവിക്കും. ചില ആളുകളോട് ഇപ്പോൾ ഒരുവിധം വിദ്യാഭ്യാസമൊക്കെയുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ അഫക്റ്റ് ചെയ്തിരിക്കുന്ന ഇൻസിഡൻറ്റ് നിങ്ങൾ വെറുതെ വെള്ളപ്പേപ്പറിൽ എഴുതുക, എഴുതിയിട്ട് ഇത് വായിക്കുക, വായിച്ചിട്ട് ഇത് ഇത് എന്തൊരു മണ്ടത്തരം, പണ്ട് സംഭവിച്ചതാണല്ലോ എന്ന് നിങ്ങൾ സ്വയം അക്സെപ്റ്റ് ചെയ്യുക. അത് വിദ്യാഭ്യാസമുള്ളവരോട് നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അത്ര അല്ലാത്തവർക്ക് ഇതുപോലെ ചില ടിപ്സ് കൊടുക്കേണ്ടി വരും. ഇതല്ല, അങ്ങനെ ഒരു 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 രോഗാവസ്ഥയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ നടുവേദന, കാലിൻ്റെ വേദന, ഇപ്പം കാല് പിന്നെ സയാറ്റിക്ക, കാൽ കുതി വേദനയായിട്ട് വരും.
ഉം.
നമ്മൾ വീട് വീട്ടിലെന്താ പ്രശ്നം? വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലം ഇഷ്ടപ്പെടുന്നില്ലേ? ഇഷ്ടപ്പെടാതെ കാലിന് വേദന മാറത്തില്ല. ഇങ്ങനെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും ഇപ്പം ക്യാൻസറിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു അന്വേഷണത്തിൽ ക്യാൻസറിൻ്റെ എണ്ണം കൂടുന്നു, ഗിൽറ്റ് ഫീലിംഗ് സപ്രസ് ചെയ്യുന്നു.
ഉം.
ആവശ്യമില്ലാതെ കുറ്റബോധങ്ങൾ സപ്രസ് ചെയ്ത് ക്യാൻസറിലേക്ക് എത്താം. അത് മാത്രമാണോ? ഇതിൻ്റെ കൂടെ ഇതിന് യോജിക്കാത്ത ഭക്ഷണം, ഇങ്ങനെ മനസ്സിൻ്റെ ഒരു ഘടനയെ ഭൗതികമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ഘടനകൾ, നമ്മുടെ ജീവിത സാമൂഹിക അവസ്ഥ, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ രോഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അതിനകത്തെ ഒരംശം മനസ്സാണെന്ന് ഞാൻ പറയും.
ഉം.
ഇതെല്ലാം കൂടെ ചേർന്നല്ല, മനസ്സ് മനസ്സ് ഒരു കുറ്റബോധവും ഇല്ലാത്ത ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാവാം. ബട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഇന്ന് ഇത്രയും നേരം നമുക്ക് വിലയേറിയ അറിവ് പങ്കുവച്ച അച്ഛന് നന്ദി പറയുന്നു.